ഒരു ദിവസം അനാമികയെ വിളിച്ച് രേവതി പൊട്ടിക്കരയുകയാണ്. മോളെ, നിന്റെ അച്ഛനെ പലിശക്കാര് ചേർന്ന് പിടിച്ചോണ്ട് പോയിരിക്കുകയാണ്. പെട്ടെന്ന് അമ്പത് ലക്ഷം കൊടുത്താലേ അവർ അച്ഛനെ വിട്ടു തരൂന്ന്. ഇല്ലെങ്കിൽ നമുക്കച്ഛനെ ഇനി കാണാൻ പറ്റുമെന്ന് തോന്നില്ല മോളെ. അനന്തപുരിക്കാരുടെ സ്വർണോ പണോ എന്തായാലും വേണ്ടില്ല, അത് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചേ തീരൂ. അച്ഛനെ പുറത്തിറക്കണ്ടേ നമുക്ക് എന്ന് പറഞ്ഞ രേവതി പൊട്ടിക്കരയുകയാണ്. അച്ഛനോട് ഞാൻ പറഞ്ഞു അമ്മേ, പലിശക്കാരുടെ കയ്യിൽ നിന്ന് ഇത്രയൊക്കെ കടം വാങ്ങിക്കാൻ, അതുകൊണ്ടല്ലേ അച്ഛനെ അവർ പിടിച്ചു വച്ചിരിക്കുന്നത്. അതിന് ഞാൻ എന്ത് ചെയ്യാനാ? അമ്മയ്ക്കറിയാവുന്നതല്ലേ, ഇവിടെ മോഷ്ടിക്കാൻ കയറിയ എന്തായാലും പിടിക്കപ്പെടും, പിന്നെ ഞാൻ പുറത്താണ്. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്കില്ല അമ്മേ എന്ന് പറയുകയാണ് അനാമിക. മോള് അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ കൈവിടരുത്, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. വേണുവേട്ടൻ കടം വാങ്ങി കടക്കാരനായത് നമുക്ക് കൂടി വേണ്ടിയല്ലേ മോളെ, അത് മോള് മറക്കരുത്. നിനക്ക് മോഷ്ടിക്കാൻ പേടിയുണ്ടെങ്കിലേ അവിടെ ആ ജലജയും മോനൊക്കെ ഇല്ലേ, അവരെ ആരെങ്കിലും കൂടെ നിർത്ത്. നമ്മുടെ ലക്ഷ്യവും അവരുടെ ലക്ഷ്യമൊക്കെ ഒന്ന് തന്നെയാണ് എന്ന് രേവതി പറയുമ്പോ, ശരി അമ്മേ, ഞാനൊന്ന് നോക്കട്ടെ, എന്തെങ്കിലും കയ്യിൽ കിട്ടിയാ ഞാൻ അമ്മയെ വിളിച്ചു പറയാം എന്ന് പറഞ്ഞ അനാമിക കോൾ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം അബിയുടെ അടുത്തേക്ക് വരുവാണ്. എനിക്ക് നന്നായിട്ട് അറിയാം അബിയേട്ടാ, എപ്പോഴും അബിയേട്ടൻ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ പണവും സ്വർണവും അല്ലേ, അതെങ്ങനെ കൈക്കലാക്കാമെന്നല്ലേ ഇപ്പോ പോലും അബിയേട്ടൻ ആലോചിച്ചത്. എന്നാലേ അബിയേട്ടന് ഗുണമുള്ള ഒരു കാര്യം പറയാനാ ഞാനിപ്പോ വന്നിരിക്കുന്നത്. എനിക്ക് കുറച്ച് പണത്തിന്റെ അത്യാവശ്യം ഉണ്ടായിരുന്നു, ഒരു അമ്പത് ലക്ഷം രൂപ. മുത്തശ്ശൻ കൊടുത്ത സ്വർണമൊക്കെ ആ നയനാന്ന് പറയുന്നവള് അലമാരക്കകത്ത് ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടാവും. എനിക്കത് മോഷ്ടിക്കാൻ അബിയേട്ടൻ എന്നെ സഹായിച്ചേ പറ്റൂ. അത് മോഷ്ടിച്ചാലേ അബിയേട്ടനെ സഹായിക്കാൻ ഈ ഞാനുണ്ടാവും. വല്യമ്മയുടെ റൂമിലും നിറയെ സ്വർണ്ണ ഇരിപ്പില്ലേ, അത് അബിയേട്ടൻ എടുത്തോ. അതിന് ഞാൻ എന്ത് സഹായവും അബിയേട്ടന് ചെയ്തു തരാം എന്ന് അനാമിക പറയുന്നത് കേട്ട് അബിക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. അത് പിന്നെ ചോദിക്കാനുണ്ടോ അനാമികെ, ഇക്കാര്യത്തില് ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടാവില്ലേ, നീ അതോർത്ത് പേടിക്കേണ്ട. നമുക്ക് ഇന്ന് തന്നെ മോഷ്ടിക്കാൻ ആരംഭിക്കണം എന്ന് അബി അവളോട് പറയുകയാണ്. അങ്ങനെ നല്ലൊരവസരം നോക്കി നയനയില്ലാത്ത സമയത്ത് അബിയും അനാമികയും അവളുടെ റൂമിലേക്ക് കയറുകയാണ്. അബിയേട്ടൻ ഈ ഡോറിനടുത്ത് നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോന്ന് നോക്കിയാ മതി, ഞാനേ അകത്ത് കയറി അലമാരയുടെ താക്കോല് തപ്പിയെടുക്കാം എന്ന് പറഞ്ഞ അനാമിക അബിയെ പുറത്ത് നിർത്തി കീ തപ്പുകയാണ്. അവസാനം കീ ബെഡിനടിയിൽ നിന്നും കിട്ടിയപ്പോ അനാമിക അത് തുറന്ന് നയനയുടെ സ്വർണം മൊത്തം ഒരു ബാഗിലാക്കുന്നുണ്ട്. ശേഷം അബിയുടെ സഹായത്തോടെ സ്വർണമൊക്കെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്.
ആ സമയത്താണ് നവ്യ അങ്ങോട്ട് വരുന്നത്. അല്ല, ഇതെവിടെ പോവാ അഭി നീ? അനാമിക എന്തിനാ നിന്റെ ഒപ്പം കാറിൽ വരുന്നത്? അനാമിക എന്താ നിന്റെ കയ്യില് എന്നൊക്കെ സംശയത്തോടെ ചോദിക്കുകയാണ് നവ്യ. അത് പിന്നെ ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ്, അഭിയേട്ടൻ ആ വഴിയാ പോകുന്നേന്ന് പറഞ്ഞു. അപ്പൊ എന്നെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോ ഞാൻ കയറിയെന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഇതേ ഇവിടത്തെ സ്വർണവും പണവും ഒന്നുമല്ല ഈ കവറിലുള്ളത്. ഇത് കുറച്ച് പലഹാരങ്ങൾ മാത്രമാണ് എന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ന് കള്ളം പറയുന്നുണ്ട് അനാമിക. എന്നാ നമുക്ക് പെട്ടെന്ന് പോവാ അനാമികെ. ഇവൾക്കത്ര വിശ്വാസം വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഇവളോട് മറുപടി പറയാൻ നിന്നാലേ അതിനെ സമയം കാണൂ. നീ കാറിൽ കയറ്, എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. നിന്നെ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം മറ്റു സ്ഥലങ്ങളിലേക്ക് പോവാനുള്ളത് എന്ന് പറഞ്ഞ അബി അനാമികയും കൂട്ടി അവിടുന്ന് പോവുകയാണ്. വീട്ടിലെത്തിയ ഉടൻ ആ സ്വർണമൊക്കെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ് അനാമിക. അമ്മേ, അച്ഛനെ പെട്ടെന്ന് പുറത്തിറക്കാൻ നോക്ക്, ഇത് വിറ്റാ അത്യാവശ്യത്തിനുള്ള കാശൊക്കെ കിട്ടും എന്ന് അനാമിക അത് കാണിച്ചു പറയുമ്പോ സ്വർണമൊക്കെ രേവതി അത്ഭുതത്തോടെ നോക്കുകയാണ്. ഒന്ന് രണ്ട് ദിവസം നിന്റെ അച്ഛൻ അകത്ത് കിടന്നാലും യാതൊരു പ്രശ്നവുമില്ല മോളെ. ഏതായാലും സ്വർണം നമ്മുടെ കയ്യിൽ കിട്ടിയില്ലേ, ഇനി ഈ സ്വർണമൊക്കെ ഞാൻ അണിഞ്ഞ് രണ്ടു മൂന്ന് ദിവസം നടക്കട്ടെ. പതുക്കെ മതി നിന്റെ അച്ഛനെ പുറത്തിറക്കുന്നത്. എനിക്കിതൊന്നും ഇട്ടിട്ട് ആശ തീരുന്നില്ല മോളെ, എന്തു ഭംഗിയാ ഇതൊക്കെ കാണാൻ എന്ന് പറഞ്ഞ രേവതി ആ സ്വർണമൊക്കെ ഇട്ടോണ്ട് നടക്കുവാണ്. നിന്റെ കാര്യമൊക്കെ നടന്നു അനാമികെ, ഇനി വല്യമ്മയുടെ റൂമിലെ സ്വർണമൊക്കെ എനിക്ക് കിട്ടണം എന്ന് അഭി അനാമികയോട് പറയുകയാണ്. അങ്ങനെ അഭിയെ സഹായിക്കാനായി അനാമികയും ദേവയാനിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അഭി റൂമിൽ കയറി സ്വർണം മോഷ്ടിക്കുമ്പോ ആരെങ്കിലും വരുന്നുണ്ടോന്ന് അനാമിക വാച്ച് ചെയ്യുന്നുണ്ട്. അവസാനം ദേവയാനിയുടെ റൂമിലെ സ്വർണവും എടുത്തോണ്ട് അഭിയും അനാമികയും അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. പിന്നീട് അഭി അത് ആരും കാണാതെ കൊണ്ടുവയ്ക്കുന്നത് നവ്യ പിന്നിൽ നിന്നും കാണുകയാണ്. എടാ, ആരുടെ സ്വർണമാണ് നീ മോഷ്ടിച്ചോണ്ട് വന്നിരിക്കുന്നേ? നിനക്ക് ഇത് തന്നെയാണോ ജോലി? ഒരു കുഞ്ഞു പിറക്കാറായി, എന്നിട്ടും നിന്റെ ഈ സ്വഭാവം നിനക്ക് മാറ്റാൻ പറ്റില്ലേ? ഇത് ഞാൻ മുത്തശ്ശനോട് പറയാൻ പോവാണ് എന്ന് പറഞ്ഞ നവ്യ എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. മുത്തശ്ശ, അഭി ഈ വീട്ടിലെ ആരുടെയോ സ്വർണം മോഷ്ടിച്ചോണ്ടാ വന്നിരിക്കുന്നേ. അവൻ ഇതിന് കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം മുത്തശ്ശ എന്നു പറഞ്ഞ നവ്യ ആ സ്വർണമൊക്കെ മുത്തശ്ശന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് ദേവയാനി, അയ്യോ ഇതെന്റെ സ്വർണമാണല്ലോ, ഇവൻ എപ്പോഴാ എന്റെ മുറിയിൽ കയറിയത്? ഇവൻ ഈ സ്വഭാവം നിർത്താറായില്ലേ എന്ന് ദേവയാനി ചോദിക്കുമ്പോ അഭി ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. എന്താടാ ദേവയാനി ചോദിച്ചത് നീ കേട്ടില്ലേ? ഇങ്ങനെയുള്ള ഒരുത്തൻ ഇനി ഈ വീട്ടിൽ വേണ്ട. ജലജെ, എല്ലാം നിന്റെ തെറ്റാണ്. നീ മകനെ വളർത്തിയ പ്രശ്നമാണ് ഇതിനൊക്കെ കാരണം. ഇനി എന്താ ചെയ്യേണ്ടേന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി നിന്റെ സ്ഥാനം ഈ പടിക്ക് പുറത്താ അഭി, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അബിയെ തല്ലുകയാണ്. ചാ, ഒരു പ്രാവശ്യത്തേക്ക് എന്റെ മകനോട് പൊറുക്കണം. അവനിനി ഇങ്ങനെയുള്ള സ്വഭാവം ഒന്നും കാണിക്കില്ല. ഇനി മുതൽ അബി നല്ലവനായിരിക്കും. അവനൊരു കുഞ്ഞു പിറക്കാൻ പോവല്ലേ, അവനെ ഇറക്കി വിടലേ അച്ഛാ. അവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം എന്ന് പറഞ്ഞ് ജലജ മുത്തശ്ശന്റെ കാല് പിടിക്കുവാണ്. ഇതൊന്നും വിശ്വസിക്കരുതച്ഛാ. എനിക്ക് കരള് തന്നെന്നും പറഞ്ഞ് മുൻപൊരു പെൺകുട്ടിയെ ഇവൻ കൊണ്ടുവന്നു. എന്റെ അമ്പത് ലക്ഷമാണ് തട്ടാൻ നോക്കിയത്. എന്നിട്ട് അവനെ ഞാൻ വെറുതെ വിട്ടില്ലേ? പക്ഷെ ഇപ്പൊ അവൻ കാണിച്ചത് എന്താ? എന്റെ സ്വർണം തന്നെ അവൻ വീണ്ടും മോഷ്ടിക്കാൻ ശ്രമിച്ചു. ഇതാവർത്തിച്ച ഈ വീട്ടിൽ എങ്ങനെ ജീവിക്കാൻ പറ്റും? അബിയെ വീട്ടിൽ നിന്ന് പുറത്താക്കിയേ പറ്റൂ. അവന്റെ സ്വഭാവം നന്നായിട്ട് മതി ഇനി തിരിച്ച് ഈ തറവാട്ടിലേക്ക് കയറ്റുന്നത്. ഇനി അവനെ പുറത്താക്കിയില്ലെങ്കിൽ ഞാനായിരിക്കും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ അതിനൊക്കെ മാപ്പ് കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല അച്ഛാ എന്ന് ദേവയാനി പറയുകയാണ്. അത് കേട്ട് മുത്തശ്ശൻ ദേവയാനി പറഞ്ഞതിൽ കാര്യമുണ്ട് ജലജെ. എത്ര തല്ല് കിട്ടിയാലും നിന്റെ മകൻ സ്വർണവും പണവും മോഷ്ടിക്കുന്ന ഈ സ്വഭാവം മാറ്റുന്ന ലക്ഷണമൊന്നും കാണാനില്ല. ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയി അവൻ കുറച്ച് കഷ്ടപ്പെടട്ടെ, അപ്പോ അവൻ പണത്തിന്റെ വിലയറിയും. അവൻ താനെ നന്നായിക്കോളും. അബിയെ പുറത്താക്കി വാതിലടക്ക ആദർശേ എന്ന് മുത്തശ്ശൻ കൽപ്പിക്കുവാണ്. അത് കേട്ട് ആദർശ് ഓടി വന്ന് അബിയെ പിടിച്ച് പുറത്താക്കാനായി ശ്രമിക്കുവാണ്. എന്നെ വിടേട്ടാ, ഞാൻ പൊയ്ക്കോളാം. പക്ഷേ പോകുന്നതിനു മുമ്പ് എനിക്ക് ചില സത്യങ്ങൾ കൂടി എല്ലാരോടും വിളിച്ചു പറയാനുണ്ട്. ഞാൻ മോഷ്ടിക്കാൻ കാരണം ഈ നിൽക്കുന്ന അനാമികയാണ്. ഇവള് പറഞ്ഞിട്ടാ ഞാൻ വല്യമ്മയുടെ മുറിയിൽ സ്വർണ്ണം എടുക്കാനായി കയറിയത്. എന്നെ വിശ്വസിക്ക്, അതെടുക്കാൻ ഇവളാണ് എനിക്കെല്ലാ സഹായവും ചെയ്തു തന്നത് എന്നൊക്കെ അബി പറഞ്ഞത് കേട്ട് അനാമിക ആകെ വല്ലാതായി നിൽക്കുവാണ്. അയ്യോ, ഇവനെ വിശ്വസിച്ച എന്നെ പറഞ്ഞാ മതിയല്ലോ, ഞാനാ മണ്ടി. ഇവനെ വിശ്വസിച്ച് ഇവൻ എല്ലാ സഹായവും ചെയ്തു കൊടുത്തു, ഇവനോ പെട്ടു. അതിനിടയിലേക്ക് എന്റെ പേരെന്തിനാ ഇവൻ വലിച്ചിടുന്നേ? ഇവനെന്താ വട്ടാണോ എന്നൊക്കെ മനസ്സിൽ പറയുവാണ് അനാമിക. എടാ, നീ എന്താ ഈ പറഞ്ഞത്? എന്റെ മരുമകളെ പറ്റി അനാവശ്യം പറയുന്നോടാ? സ്വർണ്ണം എടുക്കേണ്ട ആവശ്യമൊന്നും എന്റെ മരുമകൾക്ക് ഇതുവരെ വന്നിട്ടില്ല. കുറച്ച് മര്യാദയോടെ വേണം എന്റെ അനാമിക മോളോട് സംസാരിക്കാൻ. ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ചു പറയാൻ ഉളുപ്പുണ്ടോടാ അഭി നിനക്ക് എന്ന് ചോദിച്ച് ജാനകി അവന് നേരെ ചെല്ലുകയാണ്. ഞാൻ പറഞ്ഞത് സത്യാണ് ഇളയമ്മേ. അനാമിക പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വല്യമ്മയുടെ മുറിയിൽ കയറിയത്. അതിന് ഒരു കാരണം കൂടിയുണ്ട്. അനാമിക നേരത്തെ തന്നെ അമ്പത് ലക്ഷത്തിന്റെ ഒരു ആവശ്യം വന്നപ്പോ അതിനുവേണ്ടി മുത്തശ്ശൻ നയനേട്ടത്തിക്ക് കൊടുത്ത സ്വർണമൊക്കെ അനാമിക മോഷ്ടിച്ചുകൊണ്ട് പോയിരുന്നു. അതിന് അവൾക്ക് സഹായം ചെയ്തത് ഈ ഞാനാണ്. അവളുടെ അമ്മ രേവതിയുടെ കയ്യിലാണ് ഈ സ്വർണമൊക്കെ ഇപ്പോൾ ഉള്ളത്.
എന്നൊക്കെ അഭി പറഞ്ഞത് കേട്ട് ജാനകി ഓടി വന്ന് അഭിയെ അടിക്കുകയാണ്. എന്താടാ നീ പറഞ്ഞത്? ഇനി ഒരു അക്ഷരം എന്റെ അനാമിക മോളെ പറ്റി നീ ശബ്ദിച്ചു പോവരുത്. അതിനുള്ള യാതൊരു യോഗ്യതയും നിനക്കില്ലടാ. പേര് കേട്ട തറവാട്ടിൽ പിറന്ന കുട്ടിയാണ് എന്റെ അനാമിക മോള്. അങ്ങനെയുള്ള മോളെ പറ്റി നീ മോഷണക്കുറ്റം ആരോപിക്കുന്നോ എന്ന് ചോദിച്ച ജാനകി വീണ്ടും അഭിയെ അടിക്കാനായി കൈ ഓങ്ങുകയാണ്. എന്നാ ജലജ ഓടി വന്ന് ജാനകിയുടെ കൈ പിടിച്ചു മാറ്റുന്നുണ്ട്. നിന്റെ മരുമകളെ പറ്റി നീ ഒരുപാട് പുകഴ്ത്തി പറയാതെ ജാനകി. എന്റെ മകനെ പെരും കള്ളനാക്കിയിട്ട് ഇവിടെ ആരും മഹാറാണി ചമയാൻ നിക്കണ്ട. ഈ ജലജ അതിന് സമ്മതിക്കില്ല. ഏട്ടത്തി, എന്റെ മോൻ അഭി ഏട്ടത്തിയുടെ സ്വർണവും പണവും ഒക്കെ മോഷ്ടിച്ചു കാണും. പക്ഷേ അത് മാത്രമല്ലേ ഏട്ടത്തി അറിഞ്ഞിട്ടുള്ളൂ. എന്നാ ജാനകിയുടെ മരുമകൾ അനാമിക ഏട്ടത്തിയെ കൊല്ലാനാ നോക്കിയത്. അവളും അവളുടെ അമ്മയും കൂടി എല്ലാം പ്ലാൻ ചെയ്യുന്നതും അവളാ പാലിൽ അത് കലർത്തിയെന്ന് സംസാരിക്കുന്നത് ഈ ചെവി കൊണ്ടാ ഞാൻ കേട്ടത്. അവരങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഏട്ടത്തിക്ക് കരളൊന്നും നഷ്ടപ്പെടില്ലായിരുന്നു. അപ്പോ ആദ്യം ശിക്ഷ കൊടുക്കേണ്ടത് അനാമികയ്ക്കാണ്. എന്നിട്ട് മതി എന്റെ മോനെ ഇവിടെ ഉള്ളവര് പിടിച്ച് പുറത്താക്കുന്നത് എന്ന് ജലജ എല്ലാവരോടും പറയുന്നുണ്ട്. എന്റെ മകളേക്കാൾ ഞാൻ ഏറെ സ്നേഹിച്ചത് നിന്നെ ആയിരുന്നില്ലേ അനാമികെ? എന്നിട്ട് എന്നോട് ഈ ചതി കാണിച്ചില്ലേ? ഹോസ്പിറ്റലിൽ വെച്ച് എന്തൊരു അഭിനയമായിരുന്നു നീയും നിന്റെ അമ്മയൊക്കെ എന്നോട് കാണിച്ചത്. എന്റെ നയന മോളെ പ്രതിയാക്കി. അന്ന് നീ അതൊക്കെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് ക്ഷമിച്ചേനെ. എന്നാ നീ ആ ചതി മറച്ചു വെച്ച് എന്റെ മുന്നിൽ നന്നായിട്ട് അഭിനയിച്ചു. ഇത് ഞാൻ ഒരിക്കലും പൊറുക്കില്ലടി. നന്ദു എസ് ഐ ആയി ഒന്നിങ്ങ് വന്നോട്ടെ. ഞാനാണ് അവൾക്ക് ആദ്യം കേസ് കൊടുക്കാൻ പോകുന്നത്. നിന്റെ പേരില് ഞാൻ കൊടുക്കുന്ന കേസായിരിക്കും നന്ദു ആദ്യം അന്വേഷിക്കുന്നേ. അവൾ ആ കേസ് ജയിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതോടെ ലോക്കപ്പിലിട്ട് നിന്നെ അവള് പെരുമാറുന്നത് എനിക്കൊന്ന് കാണണം. അതോടെ നിന്റെ ദുസ്വഭാവമൊക്കെ മാറി നീ നന്നായിക്കോളും. അഭി, നീയും നിന്റെ അമ്മയും എന്നെ ചതിച്ചല്ലേ? എന്നിട്ട് നിങ്ങൾ നല്ലവളുമാരായി. നിന്നെയൊക്കെ ഞാൻ വെറുതെ വിടില്ലടാ. ഇനി ഒരിക്കലും നിങ്ങളെ ഒന്നും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. നിന്നെ നിന്റെ അമ്മയെ അനുഭവിപ്പിച്ചിട്ടേ ഈ അനാമിക അടങ്ങിയിരിക്കൂ എന്നൊക്കെ ജലജയുടെ ദേഷ്യത്തിൽ പറയുവാണ് അനാമിക. എടി, നീ എന്തിനാടി അവരുടെ മെക്കിട്ട് കേറുന്നേ? തെറ്റ് ചെയ്തതിന് നീയും ശിക്ഷ അനുഭവിക്കും. അവര് കാരണം നിന്റെ ഒറിജിനൽ ഫേസ് എനിക്ക് ബോധ്യപ്പെട്ടല്ലോ. എന്റെ മോനും ആജീവനാന്തം നിന്നെ സഹിക്കേണ്ടി വരില്ലല്ലോ. നീ മാനക്കേടാണ് ഞങ്ങൾക്കുണ്ടാക്കി വച്ചിരിക്കുന്നെ. ഏട്ടത്തി ക്ഷമിച്ചാലും ഈ ജാനകി നിന്നോട് ഒരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല. അങ്ങനെ നീ ഒരിക്കലും വിചാരിക്കണ്ടടി എന്ന് പറഞ്ഞ് ജാനകി അനാമികയെ അടിക്കുവാണ്. ജാനകി മതിയാക്ക്, ഇനി അവളെ തല്ലിയിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇവള് രേവതിക്ക് കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത് നയനമോളുടെ സ്വർണമാണ്. മുത്തശ്ശൻ അവൾക്ക് കൊടുത്ത സ്വർണം, അത് തിരിച്ചു തന്നേ പറ്റൂ എന്ന് ദേവയാനി ആവശ്യപ്പെടുവാണ്. ഞാൻ നയനമോൾക്ക് സമ്മാനിച്ച സ്വർണമാണ്.
അതിൽ തൊടാൻ അനാമികയ്ക്ക് എന്തധികാരാ ഉള്ളത്? അനാമികയ്ക്ക് അമ്പത് ലക്ഷത്തിന്റെയോ അമ്പത് കോടിയുടെയോ ആവശ്യം വന്നെന്ന് വരും. പക്ഷെ അതൊക്കെ തീർക്കേണ്ടത് അനന്തപുരിക്കാരുടെ ബാധ്യതയല്ല. എത്രയും പെട്ടെന്ന് രേവതിയെ വിളിപ്പിച്ച് സ്വർണ്ണം ഇവിടെ എത്തിക്കാൻ പറ. ഇല്ലെങ്കിലേ എന്റെ മറ്റൊരു മുഖമായിരിക്കും അനാമിക ഇനി കാണാൻ പോകുന്നേ. അതിനുശേഷം അബിയെ പുറത്താക്കുമ്പോ അനാമിക കൂടി ഈ വീട് വിട്ടു പോണം. എങ്ങോട്ടാണെന്ന് വെച്ചാ പൊക്കോണം. ഇനി എന്റെ മുന്നിൽ നിന്നെ കാണാൻ പാടില്ല. അതാണ് എന്റെ തീരുമാനം. അവരുടെയും സ്വഭാവം നന്നായിട്ട് മതി ഇനി ഈ പടി ചവിട്ടുന്ന കാര്യം എന്ന് മറുപടി കൊടുത്ത് മുത്തശ്ശൻ പോവുകയാണ്.